അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹനശീലത്തിൽ നിന്നും ഒരൽപ്പവും കൂടി നമുക്ക് കേൾക്കാം. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൈനൻ ലൈനൻ ലൈസ ബിഫളിൻ വലാ ഗലീദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൈർമല്യവും ലാളിത്യവും ഉള്ളവരായിരുന്നു, പരുഷവും കാഠിന്യവും കാണിക്കുന്നവരായിരുന്നില്ല. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യജ്ഫു അലാ അഹദിൻ വലൗ ഫഅല മഅഹു മാ യൂജിബുൽ ജഫാഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിണക്കത്തിന് കാരണമാകുന്ന വല്ലതും പ്രവർത്തിച്ചാലും ഒരാളോടും അവിടുന്ന് പിണങ്ങുമായിരുന്നില്ല. വമാ ലറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിയദിഹി ഇംറഅതൻ വലാ ഖാദിമൻ ഖത്തു വലാ ഗൈറഹുമാ ഇല്ലാ അൻ യകൂന ഫിൽ ജിഹാദി. യുദ്ധവേളയിൽ ഉണ്ടായത് ഒഴിച്ചാൽ അവിടുത്തെ കൈകൊണ്ട് ഒരു ഭാര്യയെയും ഒരു സേവകനെയും മറ്റാരെയും തീരെ തന്നെ അടിച്ചിട്ടില്ല. ഖസമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിസ്മത്തൻ ഫഖാല റജുലുൻ മിനൽ അൻസാർ ഹാദിഹി ഖിസ്മത്തുൻ മാ ഉരീദ ബിഹാ വജ്ഹുല്ലാഹി തആല ഫദുകിറ ദാലിക ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹ്മറ വജ്ഹു വഖാല റഹിമല്ലാഹു അഖീ മൂസ ഖദ് ഊദിയ ബിഅക്സറ മിൻ ഹാദാ ഫസബറ. ഓഹരി ചെയ്യപ്പെടേണ്ട ഒരു വസ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഓഹരി ചെയ്തപ്പോൾ അൻസ്വാരികളിൽ നിന്നും ഒരാൾ പറഞ്ഞു, ഈ ഓഹരി ചെയ്യലിൽ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിക്കപ്പെട്ടിട്ടില്ല. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെട്ടപ്പോൾ അവിടുത്തെ മുഖം ചുവന്ന് വിവർണമായി. എന്നിട്ട് പറഞ്ഞു, പ്രവാചക കുടുംബത്തിലെ എൻ്റെ സഹോദരൻ മൂസ നബിയെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മൂസ നബിയെ ഇതിനേക്കാൾ കൂടുതലായി പ്രയാസപ്പെടുത്തപ്പെട്ടപ്പോൾ അവർ ക്ഷമിച്ചിട്ടുണ്ട്. عن أبي هريرة رضي الله عنه قال كنت مع النبي صلى الله عليه وسلم وعليه برد غليظ الحاشية فجذبه أعرابي بردائه جبذة شديدة حتى أثرت حاشية البرد على صفحة عاتقه ثم قال يا محمد أحمل لي على بعيري هذين من مال الله الذي عندك فإنك لا تحمل لي من مالك ولا من مال أبيك. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ റിപ്പോർട്ട്. അരുഭാഗം പരുപരുത്ത പുതപ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇട്ട നിലയിൽ ഒരിക്കൽ ഞാൻ അവിടുത്തോടൊപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഗ്രാമീണനായ ഒരു അറബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിരടിയുടെ തട്ടിൽമേൽ പുതപ്പിൻ്റെ പരുപരുത്ത അരുഭാഗം കലവീഴ്ത്തും വിധം ശക്തമായി അവിടുത്തെ പുതപ്പ് വലിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഓ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ അടുക്കലുള്ള മുതലിൽ നിന്നും എൻ്റെ ഈ രണ്ട് ഒട്ടകങ്ങളുടെ മേൽ എനിക്ക് വേണ്ടത് കയറ്റിത്തരൂ. തീർച്ചയായും നിങ്ങൾ കയറ്റിത്തരുന്നത് നിങ്ങളുടെ പിതാവിൻ്റെയോ നിങ്ങളുടെയോ മുതലിൽ നിന്നല്ല. പ്രകോപിപ്പിക്കുന്ന ഈ വാക്ക് കേട്ടപ്പോൾ ഫസകത നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖാല അൽമാലു മാലുല്ലാഹി വഅന അബ്ദുഹു സുമ്മ ഖാല വയുഖാദു മിൻക യാ അഅറാബിയു മാ ഫഅൽത ബി ഖാല ലാ ഖാല ലിമ ഖാല ലിഅന്നക ലാ തുകാഫിഉ ബിസ്സയ്യിഅതി അസ്സയ്യിഅത. ഫളഹിക النبي صلى الله عليه وسلم ثم أمر أن يحمل له على بعير شعير وعلى الآخر تمر. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗനം പാലിച്ച് പിന്നെ പറഞ്ഞു, മുതല് അള്ളാഹുവിൻ്റേതാണ്, ഞാൻ അവൻ്റെ അടിമയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നോട് താങ്കൾ പ്രവർത്തിച്ചതിന് ഓ ഗ്രാമീണ, നിന്നോട് പ്രതിക്രിയ ചെയ്യപ്പെടും. ആ ഗ്രാമീണൻ പറഞ്ഞു, അങ്ങനെ പ്രതിക്രിയ ചെയ്യപ്പെടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്തേ കാരണം? ഗ്രാമീണൻ പറഞ്ഞു, കാരണം തീർച്ചയായും നിങ്ങൾ തിന്മയോട് തിന്മ കൊണ്ട് പ്രതികരിക്കാറില്ലല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരൊട്ടകപ്പുറത്ത് യവമെന്ന ധാന്യവും മറ്റേ ഒട്ടകപ്പുറത്ത് ഈത്തപ്പഴവും കയറ്റിക്കൊടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുവാജിഹു അഹദൻ ബിമക്റൂഹിൻ വലാ യതഅറദു ഫീ വഅളിഹി ലിഅഹദിൻ മുഅയ്യനിൻ ബൽ യതകല്ലമു ഖിതാബൻ ആമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെയും വെറുപ്പോടെ അഭിമുഖീകരിക്കാറില്ലായിരുന്നു. അവിടുത്തെ ഉപദേശ പ്രഭാഷണത്തിൽ ആരെയെങ്കിലും തെറ്റു ചെയ്തതിൻ്റെ പേരിൽ ഒരു നിർണിത വ്യക്തിയിലേക്ക് ഒന്നും സൂചിപ്പിച്ച് പറയുമായിരുന്നില്ല. അവിടുത്തെ ഉപദേശ പ്രഭാഷണങ്ങളെല്ലാം പൊതുവായ ഒരു സംഭാഷണ രീതിയായിരുന്നു സ്വീകരിച്ചിരുന്നത്. ആ ഉത്തമ മാതൃക സഹന മേഖലയിൽ പിൻപറ്റാൻ നമ്മെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.